മുല്ലപ്പെരിയാർ പ്രശ്നത്തിൽ കേന്ദ്ര ജല കമ്മീഷന്റെ ഉത്തരവിനെ സ്വാഗതം ചെയ്ത് മുല്ലപ്പെരിയാർ സമരസമിതി. 1970-ൽ ലഭിച്ച അവസരം നഷ്ടപ്പെടുത്തിയ കേരളം ഇപ്പോൾ കിട്ടിയ അവസരം നഷ്ടപ്പെടുത്താതെ പ്രയോജനപ്പെടുത്തണം. തമിഴ്നാടിന്റെ എതിർപ്പിനെ മറികടന്നാണ് അണക്കെട്ടിൽ പരിശോധനയ്ക്ക് ഉത്തരവ് നൽകിയത്. മുല്ലപ്പെരിയാർ പ്രശ്നം തീരദേശത്തുള്ളവരുടെ വേദനയായി മാറിയിരിക്കുകയാണ്. വേദന മാറ്റാൻ സർക്കാർ ജാഗ്രതയോടെ ഇടപെടണമെന്നും മുല്ലപ്പെരിയാർ സമരസമിതി ചെയർമാൻ ഷാജി പി ജോസഫ് ആവശ്യപ്പെട്ടു.
മുല്ലപ്പെരിയാർ വിഷയത്തിന് തമിഴ്നാടിൻ്റെ ശക്തമായ എതിർപ്പിനെ മറികടന്നുകൊണ്ട് ഈ ഡാമിൻ്റെ അവസ്ഥയെക്കുറിച്ച് പഠിക്കുവാൻ കേന്ദ്ര ജല കമ്മീഷന്റെ ഉത്തരവ് വന്നിരിക്കുന്നു. ആ ഉത്തരവിനെ കേരളത്തിലെ തീരദേശവാസികൾ, മുല്ലപ്പെരിയാർ സമരസമിതി, ഇതിനെ സ്നേഹിക്കുന്ന, ഈ വിഷയത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന മുഴുവൻ ആൾക്കാരുടെയും പേരിലുള്ള നന്ദി, സ്നേഹവും കടപ്പാടും ആദ്യം തന്നെ അറിയിക്കുകയാണ്. 1970-ലെ അച്യുതമേനോൻ ഗവൺമെൻറ് ഇൻഡിപെൻഡൻസ് ആക്ട് അനുസരിച്ച് ഈ ഡാമിൻ്റെ എഗ്രിമെൻ്റ് പുതുക്കുവാൻ നമുക്ക് കിട്ടിയ ഒരു സാഹചര്യത്തെ ആരുടെയൊക്കെയോ പ്രേരണ കൊണ്ടോ സമ്മർദ്ദം കൊണ്ടോ ആകാം, നമുക്കറിയില്ല, ഞങ്ങളതിനെക്കുറിച്ചൊന്നും പഠനം നടത്തിയിട്ടില്ല. അവിടെ നമുക്ക് നഷ്ടപ്പെട്ടു പോയ ആ ഒരു സാഹചര്യത്തെയാണ് തമിഴ്നാട് മുതലാക്കിയത്. ഇത് കാലപ്പഴക്കം കൊണ്ട് ഏത് സമയത്തും തകരുമെന്ന് ലോകമാധ്യമങ്ങളുടെ രാജാവായ ന്യൂയോർക്ക് ടൈംസ് അടക്കം റിപ്പോർട്ട് ചെയ്യുന്നു. കാലപ്പഴക്കത്തെ അതിജീവിച്ച് ഒരു മുറുമുത്തശ്ശിയായി നിൽക്കുന്ന മുല്ലപ്പെരിയാറിന് ഇത് സംഭവിക്കാൻ പാടില്ല എന്ന് കരുതേണ്ടതുണ്ടോ തീരത്തുള്ളവർ? അവരത് കരുതുന്നുണ്ട്. ആ വേദനയാണല്ലോ അവരെ വീണ്ടും വീണ്ടും വിഷമത്തിലേക്കാക്കുന്നത്. മുല്ലപ്പെരിയാർ സമരസമിതി അടക്കം മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട ഒരു ആവശ്യമെന്നത് ഒരു ഇൻ്റർനാഷണൽ ഏജൻസി ഈ ഡാമിൻ്റെ അവസ്ഥയെക്കുറിച്ച് പഠിക്കുകയും ഈ ഡാം സേഫ് ആണെങ്കിൽ സേഫ് ആണെന്ന് പറയുകയും അൺസേഫ് ആണെന്ന് പറഞ്ഞാൽ ഉടൻ തന്നെ അത് ഡീകമ്മീഷൻ ചെയ്തുകൊണ്ട് മറ്റ് ബദൽ മാർഗം എന്താണെന്ന് ബഹുമാനപ്പെട്ട നമ്മുടെ മുഖ്യമന്ത്രിമാരും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ മധ്യസ്ഥതയിൽ ചർച്ച ചെയ്ത് പരിഹരിക്കപ്പെടേണ്ട ഒരു പ്രശ്ന നിർദ്ദേശമാണ് ഇപ്പോൾ സെൻട്രൽ വാട്ടർ കമ്മീഷൻ്റെ ഈ നിർദ്ദേശത്തിൽ അല്ലെങ്കിൽ ഉത്തരവിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് ഞങ്ങൾ കരുതുകയാണ്. സ്വാഗതാർഹമായ ഈ നിലപാട് എന്നും തീരത്തുള്ള ജനങ്ങൾക്ക് വളരെ പ്രതീക്ഷ നൽകുന്നുണ്ട്.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.